സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ എല്ലാവരും സ്ക്രീൻ ടാപ്പിങ്ങിലാണ്. ഇങ്ങനെ ടാപ്പ് ചെയ്താൽ പണക്കാരാകുമെന്നാണ് വിശ്വാസം. ആദ്യം ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞവരും പിന്നീട് ഇതേ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സ്ക്രീനിൽ ടാപ്പും ചെയ്തിരിക്കുകയാണ്. ഇനി അഥവാ പൈസ കിട്ടിയാലോ? പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിമിനെ കുറിച്ചാണ്. ടെലഗ്രാമിലൂടെ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന പ്ലേ ടു ഏൺ എന്ന പേരിൽ അറിയപ്പെടുന്ന മൊബൈൽ ഗെയിമിംഗ് ആപ്പാണ് ഹാംസ്റ്റർ കോമ്പാറ്റ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്ത ഈ മൊബൈൽ ആപ്പിന് ഇതിനോടകം തന്നെ ദശലക്ഷത്തിലധികം ഉപയോക്താക്കളുണ്ട്. ഗെയിമിങ്ങിലൂടെ സമ്പാദിക്കുന്ന വെർച്വൽ ക്രിപ്റ്റോ കറൻസി ടോക്കനാക്കി മാറ്റുമെന്നാണ് പറയപ്പെടുന്നത്. സമ്പാദിച്ച കോയിനുകൾ പിൻവലിക്കുന്നതിനായി യഥാർത്ഥ ടോക്കണുകളായി പരിവർത്തനം ചെയ്യാനാകുമെന്നും അവർ അവകാശപ്പെടുന്നു. ഗെയിം പ്ലേകളിൽ ജനപ്രിയ ഗെയിമായ നോട്ട് കോയിന് സമാനമാണിത്. ആപ്പിൽ ടാപ്പ് ചെയ്യുന്നതിനോടൊപ്പം നിരവധി ടാസ്കുകളിലൂടെയും കോയിനുകൾ നേടാനാകും. അതുകൊണ്ട് തന്നെ ഹാംസ്റ്റർ കോയിനുകളായിരിക്കുന്ന ടോക്കൺ എക്സ്ചേഞ്ച് ലിസ്റ്റിൽ വന്ന ശേഷം പണമാക്കി മാറ്റാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഉപയോക്താക്കൾ. എന്നാൽ ഇത് എപ്പോൾ വരുമെന്നും എത്രയാണ് കോയിനുകൾക്ക് ലഭിക്കാൻ പോകുന്ന മൂല്യമെന്നതിലും കൃത്യമായ കണക്കുകളില്ല. എങ്കിലും പണമോ മറ്റ് നിക്ഷേപങ്ങളോ ഗെയിമിങ്ങിന് ആവശ്യമില്ലാത്തതിനാൽ അതിവേഗത്തിലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഒരു ഉറപ്പുമില്ലാത്ത കാര്യത്തിന് വേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയമാണ് ഇതിലൂടെ ചെലവഴിച്ചു കളയുന്നത് എന്ന കാര്യമാണ് പലരും മറന്നു കളയുന്നത്. ഇതിന്റെ മറ്റൊരു വശത്ത് ഡാറ്റ മൈനിങ് അടക്കമുള്ള അപകട സാധ്യതയുണ്ടെങ്കിലും ഇപ്പോഴിതിന്റെ മറ്റ് വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നതാണ് വസ്തുത. ക്രിപ്റ്റോ പ്രൊജക്ടുകൾക്ക് സാധാരണയായി കണ്ടുവരാറുള്ള വൈറ്റ് പേപ്പർ ഈ പ്രൊജക്റ്റിൽ ഇതുവരെ വന്നിട്ടില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. അതേസമയം ഈ ഗെയിമിന്റെ സപ്ലയേഴ്സ്, പ്രൊമോട്ടേഴ്സ് എന്നത് ആരാണെന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ക്രിപ്റ്റോ കോയിനുകൾ പണമാക്കി മാറ്റിയ സംഭവങ്ങളുണ്ടോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഇത്തരം പ്രൊജക്ടുകൾക്ക് എത്രത്തോളം സാധ്യതയുണ്ടെന്നത് കണ്ടറിയേണ്ടതാണ്.